പുഞ്ചിരിയുടെയും പാട്ടുകളുടെയും വർണ്ണാഭമായ കാഴ്ചകളുടെയും ലോകമായിരുന്ന കേരള നിയമസഭയിലെ ഓണാഘോഷം ഇന്ന് ദുഃഖത്തിന്റെ കനത്ത നിശബ്ദതയിൽ അവസാനിച്ചു. ആഘോഷ പരിപാടികൾക്ക് തിരശീല വീഴ്ത്തിക്കൊണ്ട് നിയമസഭാ ലൈബ്രറിയിലെ Deputy Librarian V. Junais ജീവനക്കാർ അവതരിപ്പിച്ച നൃത്ത പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ട വാർത്ത മുഴുവൻ നിയമസഭാ ജീവനക്കാരെയും ജനപ്രതിനിധികളെയും ഒരുപോലെ ഞെട്ടിച്ചു. രാവിലെ നിയമസഭയുടെ വി ജെ ടി ഹാളിൽ നടന്ന ആഘോഷവേദിയിൽ ഉത്സാഹത്തോടെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കെയാണ് ഈ അപ്രതീക്ഷിത ദുരന്തം സംഭവിച്ചത്. നിയമസഭാ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്ക് അവരുടെ തിരക്കിട്ട ഔദ്യോഗിക ജീവിതത്തിൽ നിന്നുള്ള ഒരു ഇടവേളയായിരുന്നു ഓണാഘോഷം. എല്ലാ വർഷവും എല്ലാ വകുപ്പുകളിലെയും ജീവനക്കാർ ഒത്തുചേർന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കുകയും സദ്യ കഴിക്കുകയും പതിവാണ്. ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾക്ക് വേണ്ടി ജീവനക്കാർ ഏറെ ആവേശത്തോടെയാണ് തയ്യാറെടുത്തത്. വിവിധ വകുപ്പുകൾക്കായി പ്രത്യേക നൃത്ത പരിപാടികളും നാടകങ്ങളും സംഘടിപ്പിച്ചു. ഇതിൽ സജീവ പങ്കാളിയായിരുന്നു ജുനൈസ്. സഹപ്രവർത്തകർക്കൊപ്പം അദ്ദേഹം ഏറെ ദിവസങ്ങളായി നൃത്ത പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്നു. നൃത്തമെന്നത് അദ്ദേഹത്തിന് ഹൃദയത്തെ തൊടുന്ന ഒരു കലയായിരുന്നു എന്ന് സംശയിച്ചു പോകുന്ന രീതിയിലുള്ള പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഓണാഘോഷം അതിന്റെ എല്ലാ ആവേശത്തിലും നടന്നുകൊണ്ടിരുന്ന ഒരു നിമിഷത്തിലാണ് ഈ ദുരന്തം സംഭവിച്ചത്. സ്റ്റേജിൽ ലൈറ്റുകൾ മിന്നിമറയുന്നു, പാട്ടുകൾ ഉച്ചത്തിൽ കേൾക്കുന്നു. കാണികളായി മന്ത്രിമാരും എം എൽ എമാരും മറ്റ് ഉദ്യോഗസ്ഥരും നിറഞ്ഞ കയ്യടികളോടെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ഒരു ആവേശഭരിതമായ അന്തരീക്ഷത്തിൽ ഓണത്താറാട്ട് എന്ന നൃത്ത പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. പതിവ് പുഞ്ചിരിയോടെ മുഖത്ത് സന്തോഷം നിറച്ച് അദ്ദേഹം നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. നൃത്തത്തിന്റെ വേഗത കൂടിയപ്പോൾ അദ്ദേഹത്തിന്റെ ശ്വാസം അല്പം കിതച്ചു. കൂടെയുണ്ടായിരുന്നവർ അതൊരു സ്വാഭാവികമായ കാര്യമായി കരുതി. എന്നാൽ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ചലനങ്ങൾ നിലച്ചു. ഒരു നിമിഷം അദ്ദേഹം ബാലൻസ് തെറ്റി വേദിയിലേക്ക് വീഴുകയായിരുന്നു. ആദ്യം കാഴ്ചക്കാർക്ക് അത് നൃത്തത്തിന്റെ ഒരു ഭാഗമാണോ എന്നൊരു സംശയം തോന്നി. എന്നാൽ പിന്നീട് അദ്ദേഹം അനക്കമില്ലാതെ കിടന്നപ്പോൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകർ ഓടിയെത്തി അദ്ദേഹത്തെ താങ്ങിയെടുത്ത് സമീപത്തെ കസേരയിലിരുത്തി. ബോധരഹിതനായി വിളിച്ചിട്ട് പ്രതികരണമില്ലാതെ കിടന്ന ജുനൈസിനെ ഉടൻ തന്നെ ആംബുലൻസിൽ Thiruvananthapuram ത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അടിയന്തര ചികിത്സ നൽകാൻ ശ്രമിച്ചെങ്കിലും നിർഭാഗ്യവശാൽ ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ പൊലിഞ്ഞു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ഡോക്ടർമാർ പ്രാഥമികമായി സ്ഥിരീകരിച്ചത്. ജുനൈസിന്റെ മരണവാർത്ത നിയമസഭാ അങ്കണത്തിൽ ഒരു ഇടുത്തി പോലെയാണ് പതിച്ചത്. ആഹ്ലാദത്തിന്റെ ആരവങ്ങൾ നിലച്ചു. എല്ലാവരുടെയും കണ്ണുകളിൽ നനവ് പടർന്നു. ഓണാഘോഷ പരിപാടികൾ മുഴുവനായി റദ്ദാക്കി. വേദിയിൽ നിന്നും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ദുഃഖത്തോടെ പിരിഞ്ഞുപോയി. Speaker A N Shamseer, deputy speaker Chittayam Gopakumar, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ ആശുപത്രിയിലെത്തി അദ്ദേഹത്തിന്റെ ഭൗതികദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു. നിസ്സാരമായ ഒരു കാര്യത്തിന് പോലും ചിരിച്ചുകൊണ്ട് സമീപിച്ചിരുന്ന ഒരു നല്ല മനുഷ്യനെയാണ് നമുക്ക് നഷ്ടമായത്, സ്പീക്കർ അനുശോചിച്ചു. നിയമസഭയിലെ എല്ലാ ജീവനക്കാർക്കും ഇത് വലിയൊരു ദുഃഖമാണ്, പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. നീണ്ട ഇരുപത്തഞ്ച് വർഷത്തിലേറെ നിയമസഭാ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരനാണ് ജുനൈസ്. ലൈബ്രറി വിഭാഗത്തിൽ അദ്ദേഹം ഒരു അമൂല്യ സമ്പത്തായിരുന്നു. നിയമസഭയുടെ ചരിത്രം, പുസ്തകങ്ങൾ, രേഖകൾ എന്നിവയെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല അറിവുണ്ടായിരുന്നു. എം എൽ എമാർക്കും മാധ്യമപ്രവർത്തകർക്കും ഗവേഷകർക്കും വിവരങ്ങൾ നൽകുന്നതിൽ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരുന്നു. രാഷ്ട്രീയ ഭേദമില്ലാതെ ഏത് കാര്യത്തിനും അദ്ദേഹത്തെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അത്രയ്ക്ക് നല്ലൊരു സൗഹൃദം അദ്ദേഹം എല്ലാവരുമായി പുലർത്തിയിരുന്നു. ഔദ്യോഗിക ജീവിതത്തിലെ കൃത്യനിഷ്ഠതയും വ്യക്തി ജീവിതത്തിലെ ലാളിത്യവും അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമാക്കി മാറ്റിയിരുന്നു. Thiruvananthapuram പേയാട് സ്വദേശിയായ ജുനൈസ് ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം അവിടെയാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം കുടുംബത്തിനും സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും തീരാ നഷ്ടമാണ്. സന്തോഷത്തിന്റെ ഓണാഘോഷം ഒരു ദുരന്ത സ്മരണയായി നിയമസഭയുടെ ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായമായി മാറുന്നു. ഈ ദുരന്തം ജീവിതം എത്ര അപ്രതീക്ഷിതമായിരിക്കാം എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.